ഗുഡ് മോർണിംഗ് പ്രിയ സുഹൃത്തുക്കളെ. ചേട്ടൻകള്ളനും അനിയൻകള്ളനും അടങ്ങുന്ന കുറുവാ സംഘം തൃപ്പൂണിത്തുറ സെന്റ് മേരീസ് പള്ളി അടച്ചുപൂട്ടി താക്കോലും കൊണ്ടുപോയിട്ട് ഏകദേശം ഒരാഴ്ച കഴിയാറായി. നമ്മുടെ അഡ്മിനിസ്ട്രേറ്റർ ചാർജ് എടുത്തിട്ടും ഒരാഴ്ചയായി. അതിനിടയ്ക്ക് ഒരു ന്യൂ ഇയർ ആഘോഷം നടന്നു. നമ്മുടെ ഒരു സഹപ്രവർത്തകനെ മുറിയിൽ അടച്ചിട്ടിട്ട് കേക്ക് മുറിച്ച് ആഘോഷിക്കാനായിട്ട് എങ്ങനെ ഇവർക്ക് സാധിക്കുന്നു? അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ള ഒരു വൈദികനെ ഒരു മുറിയിൽ അടച്ചിട്ടിട്ട് പള്ളിയുടെ താഴത്ത് കേക്ക് മുറിച്ച് ആഘോഷിക്കാൻ എങ്ങനെ മനസ്സ് വരുന്നു? നമ്മുടെ അതിർത്തിയിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ദീപാവലി പോലത്തെയുള്ള സമയങ്ങളിലൊക്കെ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ പോലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്വീറ്റ്സൊക്കെ ഷെയർ ചെയ്യുന്നത്. അത്ര പോലും മനുഷ്യത്വം തൊട്ട് തീണ്ടാത്ത ആളുകളാണോ ഈ വിമതന്മാരെന്ന് പറയുന്ന വൃത്തികെട്ടവന്മാര്? എനിക്ക് മനസ്സിലാവുന്നില്ല. ക്രിസ്തുവിന്റെ സന്ദേശം വാതോരാതെ പ്രസംഗിക്കുന്ന, അൾത്താരയിൽ കയറിയെന്ന് മലീമസമാക്കുന്ന ഇവർക്ക് ഇത്രയേ മനസാക്ഷിയുള്ളൂ? ഒരു വൈദികനെ കൊല്ലാക്കൊല ചെയ്യുന്നു അവിടെ ഇട്ടിട്ട്, എന്നിട്ട് കൊന്ത ചൊല്ലി ആ വൈദികനെ ശല്യപ്പെടുത്തുന്നു. ഒരു വൈദികനെ കുത്തി പുറത്താക്കാനായിട്ട് കൊന്ത ചൊല്ലുന്നു. ഏതെങ്കിലും പള്ളിയിൽ ഏതെങ്കിലും സമൂഹത്തിൽ കേട്ടിട്ടുണ്ടോ പ്രാർത്ഥനയോടുകൂടി ഒരാളെ കൊല്ലാൻ ശ്രമിക്കുന്നത്? നമ്മൾക്ക് മനസ്സിലാകുന്നില്ല. കർത്താവിന്റെ രണ്ട് സൈഡിൽ നിൽക്കുന്ന കള്ളന്മാരെ പോലെ രണ്ട് മുറിയിൽ അപ്പുറവും ഇപ്പുറവും നിന്നുകൊണ്ട് AC-യുടെ ചൂട് പുകച്ച് പുകച്ച് ആ വൈദികന്റെ മുറിയിലേക്ക് കയറ്റിവിട്ട് അദ്ദേഹത്തെ ഉരുക്കി കൊല്ലാൻ ശ്രമിക്കുന്നു. നമ്മളൊക്കെ കേട്ട് കേൾവില്ലാത്ത ക്രൂരതയാണ് ഒരു വൈദികനോട് ഈ വിമത കോമരങ്ങളും ചേട്ടൻ കള്ളനും അനിയൻ കള്ളനും അവരുടെ കൂടെ നിൽക്കുന്ന കുറുവാ സംഘവും കള്ള കുറുവാ സംഘവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പുതിയൊരു വാർത്ത വരുന്നുണ്ട്. വേഴാമ്പല് പള്ളി പൂട്ടി താക്കോലായിട്ട് പോയത് ചേട്ടങ്ങളുടെ വീട്ടിൽ പോയിട്ടാണ് താമസിച്ചത് 2 ദിവസം എന്നാണ് ഇപ്പൊ അറിയാൻ സാധിക്കുന്നത്. നാണമുണ്ടോ? സഭയുടെ വൈദികൻ പോയിട്ട് സഭയെ കട്ടുമുടിപ്പിക്കുന്ന, സഭയെ പല തട്ടിലാക്കി ഛിന്ന ഭിന്നമാക്കാൻ ശ്രമിക്കുന്ന ചേട്ടൻ കള്ളന്റെ വീട്ടിൽ പോയിട്ട് അന്തി ഉറങ്ങാൻ ഈ വേഴാമ്പലിനെ പോലെയുള്ള സീനിയർ വൈദികർക്ക് നാണമുണ്ടോ? പിന്നെ അയാളെയൊക്കെ വൈദികൻ ആര് പറയുന്നു? കുടുംബത്തിൽ പിറന്നൊരു വൈദികനാണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുമോ? സഭയെ അനുസരിച്ച് സഭയോട് കൂടെ നിൽക്കും, MARPAPPA യെ അനുസരിച്ച് MARPAPPA യോട് കൂടെ നിൽക്കും. ഇവിടെ പള്ളിയുടെ മുറ്റത്തിരിക്കുന്ന ചില അമ്മച്ചിമാർ പറയുന്നത് കേട്ടു. നമ്മുടെ സഹോദരന്മാർ അവരോട് ചോദിച്ചപ്പോൾ നമ്മളാകെ പറയുന്നത് ഒരേപോലത്തെ കുർബാന എല്ലാ പള്ളിയിലും വേണമെന്നല്ലേ പറഞ്ഞുള്ളൂ. അപ്പോൾ അവരതിന് പറഞ്ഞ മറുപടിയാണ് എല്ലാവരെയും ചിരിപ്പിക്കുന്നത്. അത് എറണാകുളം അങ്കമാലി അതിരൂപത സ്വതന്ത്ര രൂപതയാണ്. അത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അതായത് വിവരവും വിദ്യാഭ്യാസവും ഇല്ലാതെ പള്ളിയുടെ മുമ്പിൽ കൂട്ടം കൂടി നിൽക്കുന്ന ഈ വനിതകളെ ഇതുപോലെ കള്ളത്തരം പറഞ്ഞ് പറ്റിച്ചിരിക്കുകയാണ്. കാരണം പറ്റിക്കപ്പെടാൻ മാത്രം ഉള്ള വിദ്യാഭ്യാസമേ അവർക്കുള്ളൂ. അല്പമെങ്കിലും വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ ഈ സഭയ്ക്കെതിരെ, സഭയുടെ നിയമങ്ങൾക്കെതിരെ, സഭാപിതാക്കന്മാർക്കെതിരെ സമരം ചെയ്യാൻ ഇവർ മുമ്പോട്ട് വരില്ലല്ലോ. വിദ്യാഭ്യാസവുമില്ല, വിവരവുമില്ല.
പക്ഷേ പ്രിയ സുഹൃത്തുക്കളെ, ഈ സമയത്ത് നമ്മൾ നമ്മുടെ രൂപതയിലുള്ള എല്ലാവരും തന്നെ ഈ അഡ്മിനിസ്ട്രേറ്റർക്ക് എല്ലാവിധ സഹായങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കണം. അദ്ദേഹത്തിന് വേണ്ട ധൈര്യം നമ്മൾ പകർന്നു കൊടുക്കണം. കാരണം അത്രത്തോളം ക്രൂരതയാണ് ആ വൈദികനോട് ഈ ഇടവകത്തിലുള്ള കുറെ വിമതന്മാരും വിമത വൈദികരും അദ്ദേഹത്തെ പ്രഷർ ചെലുത്താൻ വേണ്ടി ഫൊറോനയിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ചില വൈദികർ വന്ന് കൂട്ടം കൂടുന്നു. എന്താ നമ്മുടെ കൂടെയുള്ള വൈദികർക്ക് ഈ വൈദികനെ കാണാൻ വരാൻ ശ്രമിക്കാത്തത് ഇതുവരെ? നമ്മളുടെ കൂടെയുള്ള പല വലിയ വലിയ സംഘടനകളുടെ നേതാക്കന്മാരുണ്ടല്ലോ, അവരൊന്നും ഈ വൈദികനെ കാണാൻ ഇതുവരെ ശ്രമിക്കാത്തത് എന്താണ്? ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ ഇരുന്ന് ഘോരം ഘോരം പ്രസംഗിക്കുന്ന കുറെ ആളുകളുണ്ട്. അവരൊക്കെ എവിടെയുണ്ട് ഇപ്പോൾ? ഈ സമയത്തല്ലേ നമ്മൾ ഒന്നിച്ചു നിന്ന് ഈ വൈദികന് വേണ്ടി പ്രാർത്ഥിക്കാനും ഈ വൈദികനെ ശക്തിപ്പെടുത്താനും ശ്രമിക്കേണ്ടത്. സഭയ്ക്ക് വേണ്ടി ധീരമായി പോരാടുന്ന, സഭയുടെ അനുസരണത്തിന് വേണ്ടി ധീരമായി പോരാടുന്ന ഈ വൈദികന്റെ കൂടെ നിൽക്കേണ്ട സമയത്ത് നമ്മളെല്ലാവരും ഇപ്പോൾ ഒന്നിച്ചു തന്നെ നിൽക്കണം നമ്മൾ. കാരണം നമുക്ക് വേണ്ടിയാണ് ആ വൈദികൻ സഹിക്കുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, എന്തായാലും നമ്മളുടെ പോരാട്ടം വിജയത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ മാസം അവസാനത്തോടുകൂടിയൊക്കെ നമ്മളുടെ പോരാട്ടം നല്ല രീതിയിൽ തന്നെ അവസാനിക്കും. ഇവരുടെ ഈ കള്ളത്തരങ്ങളും കള്ളപ്രചരണങ്ങളും ഇപ്പോൾ അവർ പള്ളി പൂട്ടി താക്കോലും കൊണ്ട് പോയിട്ട് കേസ് കൊടുത്തൊരു സഭ കൂട്ടി പള്ളി പൂട്ടി എന്നൊക്കെയാണ് ഇവരിപ്പോ പറഞ്ഞു പരത്തുന്നത്. അതായത് നുണകൾ മാത്രം പറഞ്ഞു നടത്തുന്ന ഒരു ഫാക്ടറിയാണ് ഈ ചേട്ടൻ കള്ളെന്ന് പറയുന്നവൻ. എന്ത് തോന്നിയ ദിവസം ചെയ്യുന്ന, എന്ത് തന്നില്ലായ്മയും ചെയ്യുന്ന ഒരു അനിയൻ കള്ളനും ഇവരുടെ കൂടെ നടന്ന് സഭയെ കട്ടുമുടിപ്പിക്കുന്ന കുറുവാ സംഘമാണ് തൃപ്പൂണിത്തുറയിലുള്ളത്. ഇവർക്കെതിരെ നമ്മൾ ശക്തമായി പോരാടണം. നമ്മുടെ വീര്യം ഒട്ടും ചോരാതെ നമ്മൾ നമ്മുടെ അഡ്മിനിസ്ട്രേറ്റർ കൂടെ നിൽക്കണം. എല്ലാവരും സഭയോടൊത്ത് നിന്ന് ഈ പോരാട്ടം വിജയിപ്പിക്കണമെന്നുള്ള വിനീതമായ അഭ്യർത്ഥനയോടുകൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.